ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ വളരെ പരിതാപകരമായ വളരെ വിഷമകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാനുള്ളൊരു കാരണങ്ങളും കാണുന്നില്ല. നമ്മൾ ആരും പ്രതികരിക്കാതെ ഇരുന്നിട്ട് ഞാൻ എൻ്റെ ഈ ഒരു പ്രതികരണം കൊണ്ട് എല്ലാം മാറി മറിയും എന്നത് കൊണ്ട് മാത്രമല്ല ഞാൻ പറയുന്നത്. നമ്മളിൽ ഓരോരുത്തരും എന്താണ് നമ്മുടെ നാടിന് സംഭവിച്ചത് എന്ന് നമ്മൾ ഓരോരുത്തരും വളരെ വ്യക്തമായിട്ട് നമ്മൾ ചിന്തിക്കണം. നാളെ വളരെ ആഴത്തിൽ തന്നെ നമ്മളത് വ്യക്തമായി വളരെ ആഴത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഗവൺമെന്റിനെ പഴിചാരാനോ അല്ലെങ്കിൽ സർക്കാരുകൾക്കെതിരെ സമരം ചെയ്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നമുക്ക് ഇടയിൽ ഇപ്പോൾ നമ്മുടെ മക്കളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഓരോരുത്തരും ഒന്ന് സ്വന്തമായിട്ട് സ്വയമായിട്ട് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. എന്താണ് നമ്മളുടെ മക്കളിൽ വന്ന പ്രശ്നങ്ങൾ? നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങളിലല്ല നമ്മൾ മക്കൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. നമ്മളുണ്ടായിരുന്ന സമയത്തും ഈ ഇന്റർനെറ്റും കാര്യങ്ങളും എല്ലാം നമ്മളും ഉപയോഗിച്ചിരുന്നു. പക്ഷെ അതിനെല്ലാം പരിധികളുണ്ടായിരുന്നു. ഈ പരിധികളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇന്നത്തെ തലമുറ ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നതും മൊബൈൽ യൂസ് ചെയ്യുന്നതും എല്ലാം. അവരുടെ കൈ വെള്ളയിൽ, അവരുടെ വിരൽ തുമ്പുകളിലാണ് ലോകം മൊത്തം എന്തെല്ലാം ചെയ്യണം എന്ന അറിവ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അറിവുകൾ അവർക്ക് കിട്ടുമ്പോൾ അതിന് നല്ല രീതിയിലേക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ സാധിക്കാതെ വരുന്നതിൻ്റെ ഒരു കാരണം ഇന്നത്തെ ബാലാവകാശ നിയമങ്ങൾ തന്നെയാണ്. എന്താണ് ബാലാവകാശ നിയമങ്ങളിൽ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ, നമ്മൾ വളർന്നു വന്ന 80s, ഇപ്പോൾ പറയുന്നു ബീറ്റ ജനറേഷൻ, അൽഫ ജനറേഷൻ. എന്താണ് ഈ ബീറ്റ ജനറേഷൻ, അൽഫ ജനറേഷനൊക്കെ വകതിരിവാക്കേണ്ട കാര്യങ്ങൾ എന്താണുള്ളത്? അതിൻ്റെ ഒരു കാര്യങ്ങളും ഒരാവശ്യവും ഒന്നുമല്ല വേണ്ടത്. ഈ നമ്മൾ വളർന്നു വന്ന കാലഘട്ടത്തിൽ നമ്മൾക്ക് കിട്ടാതെ പോയ പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ വ്യഗ്രത കൊള്ളുമ്പോൾ, ഈ വ്യഗ്രതയ്ക്കിടയിൽ നമ്മുടെ മക്കൾ എന്ത് ചെയ്യുന്നു, എന്ത് തോന്നിവാസം ചെയ്യുന്നു എന്നതിനെ തിരിച്ചറിയാനുള്ള കഴിവില്ലായ്മ മാതാപിതാക്കളിലുണ്ട്. കുറേ അധികം മാതാപിതാക്കളിൽ, എല്ലാവരെയും അടച്ചാക്ഷേപിക്കല്ല, ഒരുപാട് മാതാപിതാക്കളിൽ അവരെ തിരുത്താൻ കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങളിലൂടെ മാതാപിതാക്കൾ കടന്നു പോകണം. മാതാപിതാക്കളുടെ സ്വരച്ചേർച്ചയില്ലായ്മയും മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ അതേപടി പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന മക്കളാകുമ്പോൾ അവരോട് എതിർത്ത് പറയാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ അവർ ചെയ്യുന്നത് അവർ ചെയ്യട്ടെ, അല്ലെങ്കിൽ അവർ ആഘോഷിക്കട്ടെ എന്ന രീതിയിലാണ് പല മാതാപിതാക്കളും അവർക്ക് അതിന് വളം വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ കാലഘട്ടങ്ങളിൽ നമ്മൾക്ക് നമ്മുടെ അധ്യാപകരിൽ നിന്ന് നമുക്ക് കിട്ടിയിരുന്ന ശിക്ഷണങ്ങളുണ്ട്. ആ ശിക്ഷണങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ തലമുറക്ക് അറിയാതെ പോയിരിക്കുന്നു. എന്താണ് അധ്യാപക ശിക്ഷണമെന്നും എന്താണ് രക്ഷിതാക്കളുടെ ശിക്ഷണമെന്നും എന്താണ് അയൽവാസികളിൽ നിന്നുള്ള ശിക്ഷണമെന്നും ഒന്നും ഇന്നത്തെ മക്കളിൽ അറിവില്ലായ്മയായി പോയിരിക്കുന്നു. ആ ശിക്ഷണങ്ങളില്ലാതെ വന്ന കാലം മുതൽ ഇന്ന് വരേക്കും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതെല്ലാം എല്ലാം തലതിരിഞ്ഞ കലിയുഗത്തിൻ്റെ വാർത്തകൾ മാത്രമാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ചെറുപ്പകാലം നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മളുടെ വീട്ടിൽ നമുക്ക് മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സഹോദരങ്ങൾ, ചെറിയച്ഛൻ, വലിയച്ഛൻ, അവർക്കൊക്കെ നമ്മളെ ശാസിക്കാനും ഉപദേശിക്കാനും ഒരു വടിയെടുത്ത് അടിക്കാനും എല്ലാം അധികാരമുണ്ടായിരുന്നു. ആ വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ വീടിന് ചുറ്റുവട്ടത്തുള്ള നമ്മളുടെ അയൽവാസികളായ നമ്മളെ അറിയുന്ന ഏതൊരാൾക്കും നമ്മളോട് ശാസിക്കാനും ദേഷ്യപ്പെടാനും കണ്ണുരുട്ടി കാണിച്ച് നമ്മുടെ തെറ്റുകളിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിച്ച് കൊണ്ടുവരാനും എല്ലാം അവർക്ക് കഴിയുമായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയല്ല. ഇന്നത്തെ കാലഘട്ടം നേരെ മാറിത്തിരിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ കാലഘട്ടം എന്താണ്? അവരെ ഒന്ന് കണ്ണ് തുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് കൊടുക്കുന്ന മാതാപിതാക്കൾ, അവർക്കെതിരെ കേസ് കൊടുക്കുന്ന ഈ പിഞ്ചു മക്കൾ അടങ്ങിയ ഒരു സമൂഹത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യവസ്ഥ മാറാതെ, ബാല കമ്മീഷന്റെ നിയമാവലികൾ പൊളിച്ച് മാറ്റി എഴുതാതെ ഈ ഒരു അവസ്ഥക്ക് മാറ്റം വരുമെന്ന് നിങ്ങളിൽ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സ്കൂൾ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ശിക്ഷണങ്ങളും ഇന്നത്തെ വിദ്യാഭ്യാസ സ്കൂളുകളിൽ ഇന്ന് ഇല്ല എന്നത് തന്നെയാണ് ഒന്നാമത്തെ പ്രശ്നം. നമ്മൾ നമ്മുടെ മക്കളെ ഒന്ന് കണ്ണുരുട്ടി കാണിച്ചാലോ അല്ലെങ്കിൽ ഒന്ന് വഴക്ക് പറഞ്ഞാലോ ശിക്ഷിക്കണം എന്ന് പറയുന്നത് അവർക്ക് കാര്യം മനസ്സിലാകുന്ന രീതിയിലൊരു ശിക്ഷണം എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിൽക്ക് മേലെ അവരെ മുറിവുപ്പെടുത്തുന്ന, വ്രണപ്പെടുത്തുന്ന മാരകമായ ശിക്ഷണങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള അധ്യാപകരും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അതല്ല ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ ശിക്ഷണങ്ങൾ കൊടുത്ത് ഒരു ചെറിയ വടിയെടുത്ത് ഒരു ചൂരലെടുത്തൊന്ന് അടിച്ച് പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു ഇതുണ്ട്, ആ രീതിയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഇരുമ്പ് ചൂടാക്കി അതിനെ അടിച്ച് പരത്തി പിന്നെയും ചൂടാക്കി അടിച്ച് പരത്തി പരത്തി ഇട്ടൊക്കെ തന്നെയാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, ഒരു നമുക്ക് ആവശ്യമായ ഒരു ഉൽപ്പന്നം അതിൽ നിന്ന് നമ്മൾ ഉരുത്തിരിച്ചെടുക്കുന്നത്. അതിനെ ചൂടാക്കുമ്പോഴും അതിനെ അടിച്ച് പരത്തിയിട്ടും തന്നെയാണ് നമുക്ക് ആവശ്യപ്പെട്ട ഒരു വസ്തു നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളെ ഏത് രീതിയിൽ നമ്മൾ കൊണ്ടുവരണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ അടിക്കേണ്ടി വരും, ശാസിക്കേണ്ടി വരും, വഴക്ക് പറയേണ്ടി വരും. ചിലപ്പോൾ അവരുമായി ഈ ഭക്ഷണത്തിൽ നിന്ന് മാറ്റി നിർത്തി പട്ടിണി കിടത്തി അവർക്ക് ഏത് കാര്യത്തിനാണോ ശിക്ഷണം വേണ്ടത് ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവരെ പട്ടിണി കിടത്തുക എന്ന് പറയുന്നത് അവരെ മുഴുവൻ പട്ടിണിക്കാക്കിയിടാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ വ്യക്തമായി അതിനെ നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ അതിനെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളെ ഉണ്ടാവുള്ളൂ. ആ കാലഘട്ടത്തിലൂടെ വീണ്ടും നമ്മൾക്ക് തിരിച്ചു വരാനുള്ളൊരു സാഹചര്യം നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മളെ വളർന്നു വരുന്ന തലമുറ ഒരു കാരണവശാലും വഴിതെറ്റിപ്പോകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നിപ്പോൾ നമ്മുടെ പിഞ്ചുമക്കൾ 10ഉം 11ഉം വയസ്സായ മക്കളൊക്കെ നമ്മളോട് എതിർത്ത് പറയുന്ന അതിന് ചിരിച്ച് അതിനെ വീഡിയോ എടുത്ത് അതിനെ റീൽസാക്കി മറ്റുള്ളവരിലേക്ക് എത്തിച്ച് അവർ ചിരിപ്പിക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമ്മളിലുള്ളത്. ആ സമൂഹത്തിൽ നിന്ന് നമ്മൾ മാറ്റം വരണം. നല്ലത് ചിരിക്കേണ്ടത് തമാശ, അതൊക്കെ ഓക്കെ, അതൊരു രീതിയിലൂടെ കണ്ട് നമുക്ക് അതിനെ മാറ്റി നിർത്താം. പക്ഷേ അതിനപ്പുറം അവരിൽ നിന്ന് അവർക്ക് കൊടുക്കേണ്ട ശിക്ഷണം അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ഒരു വാചകങ്ങൾ, അതിൻ്റെ ശരിയും തെറ്റുകൾ, അതെല്ലാം നമ്മൾ തിരുത്തി കൊടുക്കാൻ എന്തുകൊണ്ട് നമ്മൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നിപ്പോ ആ shahabaz എന്ന മോന് ഇന്ന് ഈ ഭൂമി ലോകത്ത് ജീവനോടെ ഇല്ല. പക്ഷെ അവനെ വധിച്ചവർക്കും അവനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയവർക്കും പോലീസ് അകമ്പടിയോടുകൂടെ exam എഴുതി അവരുടെ ഭാവി ജീവിതത്തെ സുരക്ഷിതമാക്കാനുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ രാഷ്ട്രീയം എന്നേ പറയാൻ പറ്റുള്ളൂ. ഇന്നത്തെ രാഷ്ട്രീയം, ഇന്നത്തെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് എന്ത് ഉദ്ദേശത്തോടെയാണ്, എന്തൊരു എന്താണ് പറയാ, ഒരു എന്താ പറയാ എന്ന് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നില്ല. എന്താണ് നമ്മുടെ സമൂഹത്തിന് ഇവർ ഇതിലൂടെ കാണിച്ചു കൊടുക്കുന്നത്? ഈ സർക്കാരും ഈ ഒരു രാഷ്ട്രീയ പാർട്ടികളും എന്താണ് വളർന്നു വരുന്ന സമൂഹത്തിന്, വളർന്നു വരുന്ന പിഞ്ചു മക്കൾക്ക് കാണിച്ചു വളരെ വ്യക്തമായിട്ടാണ് അതിലാ കുട്ടികൾ പറയുന്നത്. എടാ ധൈര്യമായിട്ട് അടിക്കാം, കൂട്ടത്തിൽ തല്ലുമ്പോ കൂട്ടത്തിൽ ഒരുത്തൻ ചത്തുപോയി എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല, നമുക്കുള്ള കേസെല്ലാം തള്ളിപ്പോകും. ആ പറഞ്ഞ വാക്കുകളെ അന്വർത്ഥമാക്കാൻ വേണ്ടി ആ പറഞ്ഞ വാക്കുകൾ വളരെ വ്യക്തമാണ്, അത് മാത്രമാണ് ശരി എന്ന് ആ കുട്ടികൾക്ക് തെളിയിച്ചു കൊടുക്കുന്ന സർക്കാരാണ് ഇന്ന് നമ്മുടെ മുന്നിൽ അവർക്ക് പോലീസ് അകമ്പടിയോടെ അവരുടെ പരീക്ഷ എഴുതാൻ വേണ്ടി വ്യഗ്രത കാണിച്ച് കാട്ടിക്കൊടുക്കുക. കാരണം അവരുടെ പാർട്ടി വളരാൻ, അവരുടെ രാഷ്ട്രീയം വളരാനുള്ള വളമാണ് ഈ വളർന്നു വരുന്ന ക്രിമിനൽ സമൂഹങ്ങൾ എന്ന് അവർക്ക് വ്യക്തമായ ധാരണയുണ്ട്. അവർക്ക് വ്യക്തമായ ധാരണ ഉള്ളത് കൊണ്ട് തന്നെ ആ വളം എന്താണെന്ന് അവർ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ആ വളത്തിന് വേണ്ട എല്ലാ ചേരുറവുകളും എല്ലാ ചിലവുകളും ആ രാഷ്ട്രീയ പാർട്ടിയും ആ സർക്കാരുകളും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതിൻ്റെ ഏറ്റവും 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 പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളർന്നു വരുന്ന സമൂഹത്തെ നല്ല രീതിയിലാണ് കൊണ്ടുവരേണ്ടത് എന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും ഇങ്ങനൊരു ശിക്ഷ ഉണ്ട് എന്ന് അവരെ അറിയിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനുള്ളതായിരുന്നു. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് അവരുടെ തെറ്റുകൾ എന്താണെന്ന് അവർ തിരിച്ചറിഞ്ഞതിന് ശേഷം ഈ exam എഴുതാൻ പിന്നെയും സമയങ്ങളുണ്ടല്ലോ, സാവകാശങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? അപ്പോ നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണ് ഓരോരുത്തരും ഓരോ രക്ഷിതാക്കളും, നമ്മളുടെ മക്കളെല്ലാം വളർന്നു വരുന്ന ഓരോ രക്ഷിതാക്കളും ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് തന്നെയാണ്. സർക്കാർ അങ്ങനെയായി ഇങ്ങനെയായി എന്ന് പറഞ്ഞ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ കേരളം ഒന്നടങ്കം ഇതിനെതിരെ പ്രതിഷേധിച്ച് അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങി, ഇത്രയും തെളിവുകളും കാര്യങ്ങളും ഉണ്ടായിട്ടും ഇനിയും തെളിവുകളെ തേടി ചുഴന്ന് നടക്കുന്ന സർക്കാരും ആഭ്യന്തര ഭരിക്കുന്ന നമ്മുടെ മിനിസ്റ്ററും എല്ലാം ചേർന്ന് ഈ കുട്ടിക്ക് മാത്രം, ഈ കുട്ടികൾ അക്രമികളായ കുട്ടികൾക്ക് മാത്രം ഒരുക്കുന്ന സുരക്ഷ, ആക്രമിക്കപ്പെട്ടവൻ കഴിഞ്ഞു ഇനിയില്ല എന്ന് കാണിച്ചു കൊടുക്കുന്ന ഈ നിയമാവലി അതെന്ന് അവസാനിക്കുന്നു അന്ന് നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ സമാധാനം കിട്ടാൻ സാധ്യത ഒരു അന്തരീക്ഷം ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് മാന്യമായ രീതിയിൽ നിങ്ങൾക്ക് ആർക്കും ഇതിൽ പ്രതികരിക്കാം. എന്താണ് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ അഭിപ്രായമെന്ന് വ്യക്തമാക്കി തരാം. ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റിക്കോളാം. കാരണം ക്രിമിനൽസായ ആ കുട്ടികളുടെ ബന്ധുക്കൾക്ക് അവരെ തിരിച്ചു കിട്ടണം എന്നുള്ളത് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അത് ക്രിമിനൽ ആവട്ടെ എന്താവട്ടെ, പക്ഷേ മക്കൾ ക്രിമിനൽ ആവണം എന്നല്ല പറയുന്നതിൻ്റെ എല്ലാം ഉദ്ദേശം. പക്ഷെ ആ ചെയ്ത തെറ്റിന് അവരൊരു ശിക്ഷ അനുഭവിക്കാതെ അവർ വളരെ ലാവിഷായിട്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടുമ്പോൾ വളർന്നു വരുന്ന മറ്റൊരു സമൂഹത്തിന് അതിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം ഈ കുട്ടികൾ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, നമുക്ക് സുരക്ഷ ഉറപ്പാണ് എന്ന് ഈ കുട്ടികൾ പറഞ്ഞ വാക്കിന് അടിവരയിട്ട് പറഞ്ഞ് ഉറപ്പിച്ച് കൊടുക്കുന്ന ഒരു സർക്കാരിൻ്റെ നയങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെയുള്ള കാലത്ത് എങ്ങനെയാണ് കുട്ടികൾ ഈ വളർന്നു വരുന്ന ആൽഫ ബീറ്റ എന്നെല്ലാം പറഞ്ഞു വരുന്ന ഈ മക്കൾ നന്നാവുക എന്ന് നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ ഇതിന് വീഡിയോക്കിടയിൽ നമുക്ക് കാണാം. നല്ലൊരു ചർച്ചയിലാണ് വരേണ്ടത്, മോശപ്പെട്ട ചർച്ചകളിലേക്കല്ല കൊണ്ടുപോകേണ്ടത്. നമ്മുടെ മക്കളാണ്, നമ്മുടെ സംസ്ഥാനമാണ്, നമ്മുടെ നാടാണ്. അതിനെല്ലാം രക്ഷപ്പെടുത്തേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്ന ചിന്തയോടുകൂടെ നല്ല രീതിയിൽ പ്രതികരിക്കുക. അപ്പോൾ ഈ ചാനൽ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ഇത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. കാര്യങ്ങളല്ല, ഇത് ലൈക്കിനും സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനും അല്ല. ഞാൻ ഇന്ന് വരെ ഒരു പ്രതികരണ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇതെല്ലാം കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം. ഇതിൻ്റെ ഒരു പ്രതികരണം വീണ്ടും ഉണ്ടായിരിക്കും. കാരണം ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും നമ്മുടെ സിരകളും നമ്മുടെ എന്താ പറയുക ചിന്തകളും ഒക്കെ വളരെ വളരെ വിഷമത്തോടു കൂടെ ആണ് നമുക്ക് ഇതിനെ ചിന്തിക്കാൻ പറ്റുന്നത്, നമ്മുടെ മക്കളിങ്ങനെ ആയി പോയല്ലോ എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പിന്നീട് ഒരിക്കൽ വരാം. അതുവരെ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം ഒരിക്കൽ കൂടെ.